റഷ്യയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് നോർക്ക നടപടി തുടങ്ങി. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് ഡോണസ്കിൽ വെച്ച് ഉക്രൈനിന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റഷ്യൻ മലയാളികളുടെ വാട്സ്ആപ്പ് ശബ്ദ സന്ദേശം പ്രചരിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ഏറെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് സന്ദീപിന്റെ മരണം ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയതായി നോർക്ക സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. നിലവിൽ റഷ്യയിലെ റസ്തോഫിലാണ് സന്ദീപിന്റെ മൃതദേഹമുള്ളതായി ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുള്ളത്. അതേസമയം റഷ്യൻ സർക്കാരോ റഷ്യൻ സൈന്യമോ സന്ദീപിന്റെ മരണം സംബന്ധിച്ച ഔദ്യോഗിക വിവരം ഇന്ത്യൻ എംബസിക്ക് കൈമാറിയിട്ടില്ലെന്നാണ് ലഭ്യമാകുന്ന വിവരം. റഷ്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചുവരുന്ന കൊടകര കനകമല കാട്ടുകലക്കൽ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സന്തോഷ്, കൊല്ലം മേയന്നൂർ കണ്ണങ്കര പുത്തൻ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സിബി, എറണാകുളം കുറുമ്പാശ്ശേരി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള റെനിൻ പുന്നയ്ക്കൽ എന്നിവരെ തിരികെ കേരളത്തിലെത്തിക്കുന്നതിനും റഷ്യയിലെ ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയതായും അജിത് കോളശ്ശേരി പറഞ്ഞു. ഇവരെ തിരികെ എത്തിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മൂന്ന് പേരുടെയും കുടുംബങ്ങൾ സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡെ സന്ദീപിന്റെ കുടുംബത്തെ അറിയിച്ചു.